ആ ആ ഇവിടെയാണോ ഇറങ്ങണ്ടേ? ഏ ഇവിടെ അല്ലേ? ഏ ഇതാര്? ഗൗതമ സാറാ? എന്റെ പൊന്നു ഇത് ആരെന്ന് നോക്കിയേ. എന്റെ ചെലപ്പ സാറേ, ഗൗതമ സാറ്.
ഏ ഗൗതമി സാറേ കേറാൻ പറ.
ആ എന്റെ പൊന്നു ഗൗതമ സാറേ, കേറങ്ങോട്ട്.
കേറ്.
ഏ സാറേ കേറ് സാറേ, വാ ഗൗതമ സാറേ കേറങ്ങോട്ട്. എന്റെ സാറേ കേറ്, മഴ ചാറണെന്ന്. ഇങ്ങോട്ട് വന്നേ, ഇവനെ പനിയും പിടിച്ചു കിടക്കട്ടോ.
വാടി വന്ന് കേറിക്കേ.
എന്താ ഗൗതമി സാർ കേറുന്നില്ല?
ഇല്ലെന്നേ കേറ് എന്റെ ഗൗതമി സാറേ, എന്റെ ചെലപ്പ സാറേ, ഗൗതമി സാറേ കേറുന്നില്ലെന്ന്.
വാ. ആ ആരെങ്കിലും ഒന്ന് എഴുന്നേറ്റ് കൊടുത്തേ. ഗൗതമി സാറിന് സീറ്റ് കൊടു.
ആ സീറ്റില്ല, ഞാൻ എന്റെ സീറ്റ് കൊടുക്കും. പിന്നല്ല അല്ല പിന്നെ മഴ പെയ്യുന്നു.
ഹാ, ഇത് കുറെ നേരം ആയല്ലോ.
ആ കേറ് ഇങ്ങോട്ട്.
ഒന്നിൽ കേറ്, അല്ലെങ്കിൽ അങ്ങോട്ട് മാറ്. എനിക്ക് ചൊറിഞ്ഞു വന്നിട്ട് വായിരിക്കണമെന്ന് പറയിപ്പിക്കല്ല കേട്ടാ.
എടോ വണ്ടി എടുക്കണോ?
എന്നാ ആ കേറങ്ങോട്ട്. ഏ ദാ വണ്ടി എടുക്കുക സാറേ, കേറങ്ങോട്ട്.
സാറേ വണ്ടി എടുക്കണ്ട എടുക്ക്, അല്ലെങ്കിൽ അങ്ങോട്ട് മാറ്, ഞാൻ എടുത്തോളാം.
അയ്യോ
ഈ വണ്ടി എടുക്കാൻ സമയമായി.
സാറേ,
എന്നെ എടുക്കാറാവുമ്പോഴേ ഞാൻ പറയണ്ടോട്ട് പറഞ്ഞോളാം.
എവിടെയെങ്കിലും ഒന്ന്
ഇതോ കേറ്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
Right right. ആ ഇപ്പൊ എന്തോ പരിപാടി? ഏ പിന്നെ മഴ പെയ്ത് പനി പിടിച്ചാ ഞാൻ കാണത്തില്ലേ കേട്ടോ.
ഇനി എപ്പ എത്താനാ? നിന്നെ ഞാൻ എത്തിച്ച പോരെ?
ഏ പോട്ടെ. ആ ടിക്കറ്റ് ടിക്കറ്റ്.
എനിക്ക് ഈ തൂക്കം ശരിയായില്ലെങ്കിൽ രാത്രി കിടന്ന ഉറക്കം വരികയില്ല.
പയറെടുത്തേക്കേട്ടാ അര കിലോ.
ഒരു കിലോ എടുത്തല്ലേ?
ആ ഞാൻ കിഴങ്ങ് വെക്കാൻ പറഞ്ഞില്ലല്ലോ ഏട്ടാ.
കിഴങ്ങോ എവിടെ?
ഉം ആയിരിക്കുന്ന എന്തോ പിന്നെ.
അയ്യോ എന്റെ പൊന്നു മോളെ, ഇതാ ഇതിന്റെ കുഴപ്പം.
ഏ ഉടനെ എടുത്ത് മാറ്റില്ലേ? ആ
ഞാൻ എന്ത് തൂക്കാൻ തുടങ്ങിയാലും ഈ ഉരുളൻകിഴങ്ങ് ചാടി അതിനകത്ത് കയറും.
ആ കിഴങ്ങ് തനി ഉരുണ്ട് കയറി കാണുമല്ലേ?
അതെ അതെ അതെ, ഉരുളൻകിഴങ്ങെന്നാണല്ലോ ഇതിന്റെ പേര്.
കൂടുതലായിട്ട് ഉരുളല്ലേ?
ഏ എന്റെ പൊന്നാശാനെ, ഈ കുഞ്ഞ് വെറുതെ പറയുന്നതാ.
ഇയാൾ തരുന്ന മൊത്തം കള്ളത്തൂക്കുവാ. എടോ താൻ കള്ളത്തരം കാണിച്ചിട്ട് ഇപ്പൊ എന്നെ കളിയാക്കുന്നോ?
എവിടുന്ന്?
എന്താ മോളെ പ്രശ്നം?
ഇയാൾ എന്തെടുത്താലും കണ്ടോ
എന്റെ കൈ, എന്റെ കൈ, അയ്യോ ഇങ്ങോട്ട്
കിഴങ്ങിൽ കാണും ആന്റി.
എന്താ ബാബു?
തടി കൊച്ചേ.
എടോ കൈ കയറി പിടിക്കും.
പെണ്ണുപിള്ളേ, എന്നെ കിഴങ്ങിക്കുക. പിന്നെ
അതെ, താൻ എന്തിനാ പാവങ്ങളെ പറ്റി ജീവിക്കുന്നത്?
പാവങ്ങളെ പറ്റി എവിടുന്ന്?
ഏതായാലും പോലീസ് വരട്ടെ, എന്നിട്ടൊരു തീരുമാനം എടുക്കാം.
ഏ
എടോ എനിക്ക് നാണമില്ലേടോ? കുറെ സമ്പാദിച്ചില്ലേ, ഇനി നിർത്തിക്കൂടെ?
ദൈവത്തെ ഓർത്ത് പിടിപ്പിക്കരുത്. എന്റെ മക്കളുള്ളത്തോളം കാലം ഞാൻ ഇനി ഇത് ചെയ്യല. എന്നോട് ക്ഷമിക്കണം.
ആ, പറ്റിയത് പറ്റി, ഇനി ഇത് ആവർത്തിക്കരുതോ. ഒരു കാര്യം ചെയ്യ്, ഒരു കിലോ കിഴങ്ങെടുക്ക്.
അയ്യോ, അമ്മച്ചിയാണ് എന്റെ മാലാഖ,
അങ്ങനൊന്നും ക്ഷമിക്കാൻ പറ്റത്തില്ല, ഇയാളെ പോലീസ് ലഭിക്കണം.
എന്റെ പൊന്നുമോളെ, ക്ഷമ പറഞ്ഞോണ്ട് വീരസ്യം പാടില്ല.
എന്നെ രക്ഷിക്കാൻ പറഞ്ഞ മാലാഖ. അതെ, സ്നേഹമാണ് അഗ്രസാരം കൂടി എന്നല്ലേ.
ഈ കിഴങ്ങിന്റെ കിഴങ്ങൊന്നും വേണ്ട. ആന്റി ഇങ്ങോട്ട് വന്നേ, വേറെ കട പറഞ്ഞുതരാം ഞാൻ. വാ.
എനിക്ക് മോളെ അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പെമ്പിള്ളേരാൽ ഇങ്ങനെ വേണം, പ്രതികരിക്കേണ്ടത് പ്രതികരിക്കണം.
ആ പാപ്പ, നിങ്ങൾക്ക് വേണ്ട കിഴങ്ങ്. ആ ചെല്ല് ചെല്ല് കിഴങ്ങ് കിട്ടും. ആ.
മോനെ കോരേ, ഇനി വന്നേടാ.
ആ എന്നാ മച്ചി
അതെ, ഒരു സൂത്രം തരാം, ഇങ്ങ് വാ.
സൂത്രോ? ആ വരുവാ. ആ ഉണ്ണിയപ്പാ.
അല്ലടാ കിഴങ്ങാ.
ഏ കിഴങ്ങാന്നോ?
ആ അതല്ലടാ, ഇത് കിഴങ്ങാന്ന്.
ആ അത് കൊള്ളാലോ.
മോനെ അവിടെ ഇരുന്നേ, ഇതൊന്ന് ചേരണ്ടിക്കേ. പണി അറിയാൻ നോക്കട്ടെ.
ഓഫ് ഇതൊക്കെ ഞാനാണോ ചെയ്യണ്ടേ?
ഡാ, ആണുങ്ങളായല്ലേ കുറച്ച് പാചകമൊക്കെ അറിഞ്ഞിരിക്കണം.
ആ ഉവ്വ പിന്നെ
വരുന്ന പെങ്കൊച്ചെ തോപ്പിക്കാൻ ശ്രമിച്ചാലും തോക്കാൻ പാടില്ല.
അതിന് ഞാൻ തോക്കേലല്ലോ. എൻ്റെ കൂടെ റാഹേലമില്ലയോ?
ഞാൻ എത്ര കാലം കാണൂടാ മോൻ്റെ കൂടെ?
ജീവിതകാലം മൊത്തം.
ആ, അപ്പൊ എനിക്ക് അങ്ങേരുടെ അടുത്ത് പോണ്ടേ?
എൻ്റെ അപ്പൻ എവിടെയെങ്കിലും സമാധാനമായിട്ടിരിക്കട്ടെ. ഇവിടെ നാട്ടുകാർക്കോ സമാധാനമില്ല.
നീ എന്തോ കുത്തി പറയുന്നോലുണ്ടല്ലോ. ഡാ, ഞാൻ ഏത് നാട്ടുകാർക്കാടാ സമാധാനം കൊടുക്കാത്ത?
ഞാനൊന്നും പറയുന്നില്ലേ. എൻ്റെ റാഹേലമ്മ ഇവിടെയും ചട്ടമ്പിത്തരം തുടങ്ങിയെന്നൊരു കരക്കമ്പി കേൾക്കുന്നുണ്ടേ.
ഓഹോ, അത് നിന്റെ ചെവിയിലെത്തിയോ?
ദേ, സാധാരണ മക്കളാണ് വീട്ടുകാരെ പറയിപ്പിക്കുന്നത്. എൻ്റെ വീട്ടിൽ നേരെ തിരിച്ചാ. എനിക്ക് പുറത്തിറങ്ങി നടക്കാനുള്ളത് കേട്ടല്ലോ.
നീ നീ ആരാടാ എന്റെ നിരക്കൈ ചൂണ്ടാ?
ഇല്ല ഇല്ല ഇല്ല.
നീ എന്നെ പരിപ്പിക്കോടാ, പരിപ്പിക്കോടാ.
അമ്മച്ചി ആരുടെ കൊങ്ങിക്ക് കയറി പിടിച്ചെന്നറിയോ?
ഏ അതോ ഏതോ ഒരു കിഴങ്ങൻ്റെ, അതിന് നിനക്കെന്നാടാ?
ഏ ഹാ, എന്നാലേ ആ കിഴങ്ങനുണ്ടല്ലോ ഈ വീടിന്റെ ഉടയോൻ ചാക്കോച്ചന്റെ ബന്ധുവാ. അങ്ങനെ എന്നെ വിളിച്ചു പറഞ്ഞേ.
ആ അതിനെന്താ, നമ്മൾ വാടക കൊടുത്തിട്ടല്ലേ ഇവിടെ താമസിക്കുന്നത്.
ആ പിന്നെ കൊടുക്കാതെ. അല്ലാതെ മരിച്ചുപോയ എൻ്റെ അപ്പം മാത്തച്ചാന്റെ പറമ്പിലല്ല നമ്മുടെ ഈ കൂര വെച്ചേക്കുന്നത് കേട്ടല്ലോ. ഇങ്ങനെ നടക്കുക.
എടാ, നീ ഇത് കേട് കണ്ടാലേ ഈ റാഹേല് പ്രതികരിക്കും.
ആ ആ
അല്ലാത്തവർക്കേ ഒരു പേരുണ്ട്. അത് നിന്നോടായോണ്ട് ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ ഉണ്ടല്ലോ.
Shanti Shanti, cool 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 baby cool.
ആ
തൽക്കാലം കത്തി മാറ്റി വെച്ചേ. എൻ്റെ അമ്മേ രക്ഷപ്പെട്ടു.
എഴുന്നേറ്റ് എഴുന്നേറ്റ്, നീ എവിടെ ഇരുന്ന് അവിടെ പോയിരിക്കും കേട്ടോ.
ആ പോവാം പോവാം.
പിന്നെ വന്നു കയറുന്ന പെങ്കൊച്ചെ നിന്റെ തലേ കയറുന്ന ഇറങ്ങുമ്പോളേ നീ പഠിച്ചോളും.
ഏ ഓ ആ ആ അത് ഞാനങ്ങ് സഹിച്ചോളാം.
എല്ലാരുമേ ഈ റാഹേലിനെ പോലെ പാവമായിരിക്കല്ലോ കേട്ടോ.
പാവം പാവം പഞ്ചപാവം എന്റെ തമാശക്കാരി.
പോടാ,
ഓ കത്തി എൻ്റെ അമ്മോ.
എന്ത് കഷ്ടം, ഒരു ബുദ്ധി കേട്ടോ.
പാവം പാവം പാവേ. ആ
പോടാ. Hi, good morning.
ആരാ മനുഷ്യ?
ആ മോളെ,
ഹായ് ആന്റി.
ആ മോളുടെ ഇവിടെ അടുത്താണോ?
ഇവിടെ അടുത്തല്ല, കുറച്ചങ്ങോട്ട് മാറിയ.
ആ മോള് പത്രം ഇടുന്നുണ്ടായിരുന്നല്ലേ?
ആ ഇടാലോ.
എൻ്റെ അവിടെ ഒരു പത്രം ഇടണേ, എനിക്ക് രാവിലെ കട്ടൻ ചായയുടെ ഒരു പത്രം വേണം.
അപ്പൊ ആന്റിക്ക് നാളെ മുതൽ നല്ല ചൂട് കട്ടൻ ചായയുടെ കൂടെ ചൂടുള്ള വാർത്തകൾ ഞാൻ എത്തിച്ചിരിക്കും.
അതെ, ഈ ആന്റി വിളി വേണ്ട. എൻ്റെ പേര് റാഹേൽ. എല്ലാവരും റാഹേലമ്മേന്ന് വിളിക്കും. മോക്കിഷ്ടാണേ മോളെ റാഹേലമ്മേന്ന് വിളിച്ചത്.
അപ്പൊ ശരി റാഹേലമ്മേ, ഇന്നത്തെ ചൂടുള്ള വാർത്തകൾ ചൂടോടെ ബാക്കിയുള്ള വീടുകളിൽ എത്തിച്ചില്ലെങ്കിൽ അവര് ചൂടോ. ഞാൻ പോട്ടെ.
ശരി, എന്നാ ഇതിരിക്കട്ടെ.
ഇതാര്? ഹലോ, ഏ ഏ ഗൗതം സാറേ, വീട് ഇവിടെ അടുത്താണോ? ഏ നമുക്കിനിപ്പോ ഇടയ്ക്കൊക്കെ കാണാമല്ലോ അല്ലേ? ആ
മോനെ പോയിട്ട് വരാം.
ആ ആ ആ കൊടുത്തേക്കാം അമ്മച്ചി.
ചായ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കുടിച്ചോണം. ആ
അപ്പൊ ശരിയെന്നാ.
ഡാ, ആ കൊച്ചു വന്നിട്ട് പോയോ?
ആ ദാ ഇപ്പൊ വന്നേച്ച് പോയുള്ളൂ. ആ എന്നാ അമ്മച്ചി?
നീ പത്രം എടുത്തേക്കണേ, ഞാനിവിടെ വെച്ചേക്കാം.
ആ നേരത്തെ ഇങ്ങ് വന്നേക്കണേ.
ആ ശരി.
ആ എന്നാ പിന്നെ വണ്ടി ഓഫ് ചെയ്യേ, ഞാൻ തള്ളാം.
താൻ കുറെ നേരമായിട്ട് ചിലക്കാൻ കിട്ടും, എന്റെ കോൺസെൻട്രേഷൻ പോണ്. ആ
ഓ അങ്ങനെ
വിട്ടെ വിട്ടെ, ഞാനിപ്പോ വരാം.
അങ്ങോട്ട് ചെല്ല്.
ഗൗതമി സ്കൂട്ടർ. ഉണ്ണിക്കുട്ടാ, ഞാൻ പാടത്തിട്ടാവും, ഓടിവാ.
ഷോ താണ്ട പിന്നെയും വീണു.
ഡേ ഡാ ഡാ കൊച്ചെറുക്കാ, ഡേ ഡാ അവിടെ നിന്നേ, നീ ആള് കൊള്ളാലോ.
കൊച്ചെറുക്കനാ ഞാനാ?
ഡാ അവിടെ നിക്കടാ. ആഹാ, എങ്ങോട്ടീ പത്രം വലിച്ചെറിഞ്ഞ്? അതെ, ഇവിടെ ഈ സാധനം വെച്ചേക്കുന്ന കാണാനല്ല, നീ പത്രം വലിച്ചെറിഞ്ഞിട്ടാണോ പോന്നേ?
വീടും കാണാൻ മാറിപ്പോയാ? അത് ശരി, ഒന്നാമത് എനിക്ക് സമയമില്ല, അതിൻ്റെ കൂടെ വഴി അറിയത്തില്ല.
അല്ല, നേരത്തെ പത്രം ഇട്ടോണ്ട് ആ കൊച്ചെന്തിയെ?
എനിക്കൊന്നും അറിയാൻ പാടില്ല. രാവിലെ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല ആ തോന്നിവാസി.
അതെന്ത് പറ്റി?
ആ ഒന്നാമത് എനിക്ക് വഴി അറിയത്തില്ല. കൊല്ലോടത്തും കിടന്നുറങ്ങണ്ട ഞാനാണ് ഈ പണിയെടുക്കേണ്ടത്.
നല്ലൊരു മനുഷ്യനായിരുന്നു മാധവൻ നായർ ചേട്ടൻ. പിരിവ് വെച്ച തരൂല. നന്നായി മരിച്ചത്. ഏ നോക്കണ്ട നോക്കണ്ട. ആ മീൻ നോക്കിയേ, അതാണ് കൊമ്പൻ സ്രാവ് കണ്ട.
നമ്മളാൽ കഴിയുന്നൊരു നന്മ നമ്മളങ്ങ് ചെയ്തു എന്ന് കൂട്ടിയാൽ മതി. ഏ
മോളെ,
അതെ, അവളോടൊന്നും ചോദിച്ച് വിഷമിപ്പിക്കണ്ട.
അനന്തേട്ട.
ഗൗതമി ഒരു കാര്യം ചെയ്യും, അനന്തേട്ടനുണ്ടല്ലോ ഇവിടെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരോട് അല്ലേ വേണ്ട, എന്നോട് തന്നെ പറഞ്ഞാൽ മതി.
അനന്തേട്ടൻ വേണം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഇനി നോക്കാനായിട്ട്.
ശങ്കു
കൂടിയും കുടുംബമല്ലേ. ഏ ആ ദേ പോണ്.
എന്താ
മോളെവിടുന്നാ?
ആ
മോളെവിടുത്തെയാ?
ആ, ഞാനിവിടെ വാരിക്കോട്ടെ ചാക്കോച്ചായൻ്റെ വീട്ടിലെ വാടകയ്ക്ക് താമസിക്കാൻ വന്നത്.
ആ
മോനിവിടെ K S R T C ജോലിയുണ്ട്.
ആ എവിടെ ഉള്ളവരാ?
പാലാക്കാരാ, പാലായിന്ന് വന്ന.
ആണോ? ആ എല്ലാം പറഞ്ഞേൽപ്പിച്ചിട്ടില്ലേ?
അവർ വന്നിട്ട് പിന്നെ ഏ
ഗൗതമി, നാളത്തെ ചടങ്ങിൻ്റെ കാര്യം ഒന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട കേട്ടോ. എടാ ശങ്കു, ഞാൻ അമ്മാരെ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ
ഏ നീ എന്താവശ്യമുണ്ടെങ്കിലും അമ്മാരോട് പറഞ്ഞാൽ മതി കേട്ടല്ലോ.
ആ ശരി.
എല്ലാത്തിനും കൂടെ ഞാനുണ്ടാവും.
കല്ലുപ്പാറന്ന് വിമലമായി വന്നാൽ ഉടനെ തന്നെ നമുക്ക് എടുക്കാമായിരിക്കും. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്ത് കുഴപ്പം? എടുത്തോ.
ഉം.
കഴിക്ക്. ചേച്ചിയല്ലടോ പറയുന്നത്.
ആ ഗൗതമിയുടെ കാര്യം കഷ്ടമാ. ഉണ്ടായിരുന്ന ജോലിയും പോയി, ഇപ്പൊ അവളുടെ അപ്പൂപ്പനും പോയി. പാവം.
സാറേ, സാറിനെ പറ്റി ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്.
എന്നാ എന്നാ
സാർ ഒന്ന് എൻ്റെ വീട്ടിൽ വരണം.
ആ ചെല്ലണം കേട്ടാ. കോര സാറിന് ഞാനൊരു കാര്യം ചോദിക്കാനിരിക്കുകയായിരുന്നു.
എന്നാ സാറേ?
ഈ ഗൗതമി സാറിന് കോര സാറിനോട് എന്താ ഇത്ര വിരോധം?
ആ, എനിക്കറിയില്ലെന്നേ. എന്തായാലും അതോട്
സാറേ, സാർ കഴിച്ചു കഴിഞ്ഞാ? സാർ എൻ്റെ കൂടെ ഇങ്ങ് വന്നേ.
ആ പോ. ഞാൻ
മയക്കേ ചിരി. സാറേ ഒന്നവിടെ നിന്നേ.
ആ
ഞാനേ അയാളവിടെ ഇരുന്നോണ്ടൊന്നും പറയാഞ്ഞത്. അയാൾ ആള് ശരിയല്ല സാറേ.
ആ ശരിയല്ലല്ലേ?
സാറിനെ പറ്റി എന്തെല്ലാം കുറ്റങ്ങൾ പറയണമെന്നറിയോ സാറിന്?
ആ ഒരു മിനിറ്റേ. ആ
ഹലോ ഡാ കോരെ, ഡാ നിനക്കൊരു രജിസ്റ്റേർഡ് വന്നിട്ടുണ്ട്.
ആ അമ്മച്ച. ഓ
ആ നീ ഇന്ന് തന്നെ വരണം.
ഇന്നോ? ഇന്നൊക്കെ അല്ലെന്നേ.
അതെന്നാടാ?
ഞാൻ ഡ്യൂട്ടി അല്ല, നാളെ എത്തിയേക്കാം.
ആ നാളെ എങ്കിൽ നാളെ.
ആ ഉറപ്പാന്നേ, നാളെ എത്തിയേക്കാം. ഓക്കെ അമ്മച്ച. ആ ഇനി രേഷ്മ പറ.
അതെ, സാറിനോടുള്ള സ്നേഹം കൊണ്ട് പറയുക സാറേ.
അതെനിക്കറിയാലോ, കാര്യം പറ.
ഞാൻ എന്താ പറയാമെന്ന് വെച്ചാലേ,
കോര സാർ ഇങ്ങനെ വന്ന് ഡ്യൂട്ടിക്ക് സമയമായി.
ആ ശരി, അപ്പൊ നമുക്ക് പിന്നെ സംസാരിക്കാം.
അതെ എനിക്കൊരു കാര്യം.
ഒരു കാര്യവുമില്ല, ഈ വണ്ടി അങ്ങനെ റൂട്ട് മാറ്റി ഓടിക്കാൻ നോക്കല്ലേ.
മീൻകൂട്ടം സൂപ്പറായിരുന്നേ. ആ ഗൗതം സാർ, ഗൗതമി സാർ, ഇതെന്നെ പറ്റി? ഇന്ന് വണ്ടി എടുത്തില്ലയോ? ഏ
എടോ താൻ വെറുതെ, തനിക്ക് എന്താ വേണ്ടേ?
ഈ എൻ്റെ സ്ഥാനത്ത് വേറെ പി എസ് സി ടെസ്റ്റൊക്കെ എഴുതിയിട്ട് വന്നാലും തൻ്റെ ജോലി പോകും. തൻ്റെ ഒരു ടെമ്പററി ജോലിയായിരുന്നല്ലോ. പിന്നെ വെറുതെ എൻ്റെ അടുത്ത് എന്തിനാ ഇങ്ങനെ രോഷം കൊള്ളുന്നത്? പിന്നെ എനിക്കാണെങ്കിൽ കുട്ടനാടും ഇവിടെയുള്ളവരൊക്കെ ഇഷ്ടപ്പെട്ട വരുവാ. കുട്ടനാട് പാല, പാല കുട്ടനാട്, നല്ല രസമായിരിക്കുമല്ലോ. നമുക്ക് വളരെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് പോകുന്നല്ലേ അതിൻ്റെ ഒരു രസം. പിന്നെ പി എസ് സി ടെസ്റ്റൊക്കെ എഴുതി നിൽക്കുന്നുണ്ട്, തൻ്റെ പേര് എന്തായാലും റാങ്ക് ലിസ്റ്റിൽ വരും. താൻ വായിച്ചിട്ടില്ലേ അബ്ദുൽ കലാം സാറിൻ്റെ വിങ്സ് ഓഫ് ഫയർ? സ്വപ്നങ്ങൾക്ക് ചിറക് വെച്ച് പറക്കണം. അപ്പോൾ don't lose hope.
എടോ താൻ നിന്ന് കഥാപ്രസംഗം പറയാതൊന്ന് പോയേ, എനിക്ക് പോയിട്ട് കുറെ ജോലിയുണ്ട്.
ഇതന്നെ വീണ്ടും ജോലിയോ? ഈ ജോലിക്ക് വെച്ച് എന്ത് ചെയ്യുന്നു? ഏ ഒന്ന് പറഞ്ഞിട്ടോ? വെളുപ്പാങ്കാലത്ത് പത്രം, പിന്നെ തുണിക്കട, പിന്നെയും ജോലിയോ? ഇതെവിടെ കൊണ്ട് വെക്കുന്നു? ഏ പോടാന്നോ?